നമസ്കാരം, ആൾറൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ മദർ ബോർഡ് സീരീസിലെ നാലാമത്തെ വീഡിയോ ആണ്. ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്തായാലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും കയറി ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. നമ്മൾ ഈ ചാനലിൽ നമ്മൾ ആൾറൗണ്ട് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ എല്ലാ കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങളും റെക്ടിഫൈ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ കയറി നോക്കുക. പിന്നെ ഓഡിയോ സിസ്റ്റങ്ങൾ, TV, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ, മിക്സി, ഫ്രിഡ്ജ്, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ, ഇതിൻ്റെയൊക്കെ കോമൺ ആയിട്ടുള്ള പ്രോബ്ലങ്ങളൊക്കെ നമ്മൾ ഇതിൽ റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തന്നെ ഇലക്ട്രീഷ്യനെ അല്ലെങ്കിൽ ഒരു സർവീസ് സെൻറ്ററിൽ നമുക്ക് ആശ്രയിക്കാതെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് അത് പരിഹരിക്കാവുന്ന വീഡിയോസുകൾ മാത്രമേ ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെന്തായാലും ചാനൽ കയറി നോക്കുക. ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് അസ്യൂസ് മദർ ബോർഡ് കോമൺ ആയിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. അസ്യൂസ് മദർ ബോർഡ് എന്നല്ല, മിക്ക പിന്നെ മദർ ബോർഡിലും കോമൺ ആയിട്ട് വരുന്നൊരു കംപ്ലൈൻറ്റാണ് BIOS കറപ്റ്റഡ് ആയാൽ. BIOS കറപ്റ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ എടുക്കില്ല. നമ്മളെങ്ങനെ ക്ലീൻ ചെയ്ത് റാം ക്ലീൻ ചെയ്താലും എന്തന്നെ ചെയ്താലും ഡിസ്പ്ലേ എടുക്കാത്ത ഒരു പ്രോബ്ലം വരും. അപ്പോൾ ഈ BIOS കറപ്റ്റഡ് ആയി കഴിഞ്ഞാൽ അതെങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിൽ നമുക്ക് പിന്നെ ഈ ഒരു മദർ ബോർഡിൽ ഇപ്പോൾ നമുക്ക് പ്രോസറിലേക്കുള്ള വോൾട്ട്, അതുപോലെ തന്നെ റാം, പിന്നെ ബയോസിലേക്കുള്ള വോൾട്ട്, ഇതൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഡിസ്പ്ലേ എടുക്കാത്ത പ്രശ്നമാണ്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ഞാനൊരു ലാപ്ടോപ്പ് പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ പ്രോബ്ലം തീർത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ ഒരു ബോർഡ് വന്നത്. അപ്പോൾ ഈ ബോർഡ് നമുക്ക് അപൂർവത്തിലാണ് പിന്നെ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റുകൾ വരിക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക എന്നുള്ളത് വ്യൂസിന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്. അപ്പോൾ നമുക്കിത് പവർ ഓൺ ചെയ്യാം. ഞാൻ പവർ ഓൺ ചെയ്തിട്ടുണ്ട്. ബോർഡ് ഓൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ബോർഡ് ഓൺ ആയിട്ടുണ്ട്. ബോർഡ് നമുക്ക് സാധാരണ നോർമലി വരുന്ന രീതിയിൽ ഓൺ ആയിട്ടുണ്ട്. കാരണം ഫാന് കറങ്ങി നിൽക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നമുക്ക് ഈ ഫാന് കറങ്ങി നിന്നിട്ടുള്ള പ്രോബ്ലം എന്താണ്, അതേപോലെ തന്നെ ഡിസ്പ്ലേ എടുക്കാത്ത വേറെ എന്താ പ്രോബ്ലം എന്താണ്, ഡിസ്പ്ലേ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരുവിധം ഇതുപോലത്തെ കംപ്ലൈൻറ്റുകളൊക്കെ വരുന്നത്, നമ്മൾ ഈ ഓഡിയോ ഐസിയുടെ കംപ്ലൈൻറ്റ് വരുന്നത്, നെറ്റ്വർക്ക് ഐസിയുടെ കംപ്ലൈൻറ്റ് വരുന്നത്, അതുപോലെ തന്നെ ചിപ്പ് റീബോൾ ചെയ്യണത്, ഇങ്ങനെയുള്ളതിനെ കുറിച്ചിട്ട് എല്ലാം അതിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ഇടും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ട്രൈപ്പോഡോ കാര്യങ്ങളൊന്നുമില്ല, അതാണ് ഇങ്ങനെ ഷെയ്ക്കായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഡിസ്പ്ലേ വന്നിട്ടില്ല ഗൈസ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഇത് എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ പവർ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലുള്ള BIOS ബാറ്ററി റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മളതിൽ പോസിറ്റീവും നെഗറ്റീവും വരുന്നത് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു വട്ടം ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. ഷോർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ബയോസിൻ്റെ ഒരു ജമ്പർ ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കണു.
ഈ ബയോസിൻ്റെ ജമ്പർ ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം അതിൽ ആ സെൻറ്ററിലെ ലെഗും ലെഫ്റ്റ് സൈഡിലെ ലെഗും കൂടിയും തമ്മിൽ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഷോർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് BIOS just അതിൽ തന്നെ കണക്ട് ചെയ്യുക. അതിന് ശേഷം CMOS battery നമ്മളിപ്പോൾ അതിൽ ഇടേണ്ട ആവശ്യം വരുന്നില്ല, അത് നമ്മൾ ഇടരുത്. അത് നമ്മൾ ഡിസ്പ്ലേ വന്നതിന് ശേഷമാണ് ഇടാവൂ. അപ്പോൾ അത് ഈ ഒരു പ്രോബ്ലമാണ് BIOS കറപ്റ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാലുള്ള ചെയ്യാനുള്ളത്. ഒന്ന് നമ്മൾ CMOS battery ഊരണു, CMOS battery ഒന്ന് ജസ്റ്റ് ഷോർട്ട് ചെയ്ത് കൊടുക്കണു. പിന്നെ ജമ്പർ ജസ്റ്റ് ഊരണു, അതും ഷോർട്ട് ചെയ്ത് കൊടുക്കണു. ഇതിലൂടെ ഇപ്പോൾ നമുക്ക് ഇതിലുള്ള BIOS കറപ്റ്റഡായി. കാരണം ഈ കപ്പാസിറ്ററിൻ്റെ അകത്ത് കാര്യങ്ങൾ വോൾട്ട് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളിത് ഷോർട്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് അത് ഡിസ്ചാർജ് ആയിട്ട് അത് പോകും. ഇപ്പോൾ BIOS ഉള്ളത് നമ്മൾ ഡിസ്കണക്ട് ചെയ്തു. ഇനി നമ്മൾ പവർ ഓൺ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് പവർ ഓൺ ചെയ്യാം. ഇപ്പോൾ പവർ ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് CMOS ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഇതിൽ കൊടുത്തു വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ഷോർട്ടാവൊന്നുമില്ല. ടൈമും ഡേറ്റും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ ആവും. ഇപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളിതിൽ കൂടുതലൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. BIOS കറപ്റ്റഡ് ആയി കഴിഞ്ഞാലുള്ള ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചാനൽ എന്തായാലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ അടുത്തത് വരുന്നവരേക്കും സൈനിങ് ഔട്ട് ഷമീർ.